C P I എമ്മിന്റെ ന്യൂനപക്ഷ പ്രേമം കാപട്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്ന് സമസ്ത യുവജന വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായി. സമസ്തയിലെ ഒരു വിഭാഗത്തെ പിന്തുണച്ച് രാഷ്ട്രീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങൾ C P I M നടത്തി. ഇത് സമുദായം തിരിച്ചറിഞ്ഞെന്നും നാസർ ഫൈസി പറഞ്ഞു.
സമുദായത്തിലെ ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങളാണ് സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. സമസ്തയിലെ ഭിന്നതയിൽ ഒരു വിഭാഗത്തിന്റെ ഒപ്പം നിന്ന സി പി എം കുറ്റം മുസ്ലിങ്ങൾ ചാർത്താനും ശ്രമിച്ചു. സി പി എമ്മിന്റെ ന്യൂനപക്ഷ പ്രേമം കാപട്യമാണെന്ന് തിരിച്ചറിഞ്ഞ ജനം തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകി. രാഷ്ട്രീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങളും സി പി ഐ എം നടത്തി.
സമസ്ത ലീഗ് തർക്കത്തിൽ ഒരു വിഭാഗത്തിൻ്റെ നിലപാടുകളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന വ്യാജേനയുള്ള ചില ഇടപെടലുകൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് കൊണ്ടുണ്ടായിട്ടുണ്ട്. ഈ വിഷയമൊക്കെ മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് വെച്ച് കെട്ടി രാഷ്ട്രീയ ധ്രുവീകരണത്തിന് ആഗ്രഹിക്കുന്ന നിലപാട് ആശാസ്യമായിരുന്നില്ല. ന്യൂനപക്ഷ പ്രേമം കാപട്യമാണ് സി പി എമ്മിൻ്റേത് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ്.
മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വെള്ളാപ്പള്ളിയുടെ ഒളിയമ്പ് പിന്നോക്ക വിഭാഗത്തിന്റെ ഐക്യത്തെ തകർക്കും. വസ്തുത പരിശോധിക്കാതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ വെള്ളാപ്പള്ളി അവസാനിപ്പിക്കണമെന്നും നാസർ ഫൈസി കൂടത്തായി ആവശ്യപ്പെട്ടു. REPORTER, കോഴിക്കോട്.